Hi, kannanachu kitchen Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വർക്കിനെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യാൻ പോകണം കേട്ടോ. ലിവിങ് റൂമിലേക്ക് പറഞ്ഞാൽ നമ്മുടെ സെറ്റി, ഫുൾ കവർ സെറ്റി എങ്ങനെ ചെയ്യണമെന്നുള്ള ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അത് നമ്മൾ തടി, നമ്മൾ സാധാ ഉപയോഗിക്കണ കട്ട്ലയിലൊക്കെ ഉപയോഗിക്കണ തടിയുടെ ബാലൻസ് ആഞ്ഞിലി ആണെങ്കിലും എന്തായാലും എന്ത് തടിയായാലും കുഴപ്പമില്ല, ചെയ്യുന്ന ആ മോഡൽ മാത്രമാണ് നമ്മൾ കാണിക്കണം. ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു മോഡലിനും കാണിച്ചു തരും. നമ്മൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു വർക്കാണ് ചെയ്യാൻ കാണിക്കാൻ പോണത്. നമ്മൾ മേടിക്കുന്ന സെറ്റിനേക്കാളും അല്ലെങ്കിൽ നമ്മൾ ഒരു പുറമേ നിന്നൊരു സെറ്റ് മേടിക്കുന്നതിനേക്കാളും നല്ല ഗുണനിലവാരമുള്ളൊരു ക്വാളിറ്റി ആയിട്ട് ചെയ്യുന്ന ഒരു വർക്കാണ് നമ്മൾ കാണിക്കാൻ പോണത്. നമുക്ക് അപ്പോൾസറി വേണമെങ്കിൽ മാറ്റി ഉപയോഗിക്കാം. കുറേ 2 വർഷം കഴിയുമ്പോൾ വേണമെങ്കിൽ അപ്പോൾസറി മാറ്റി ചെയ്യിച്ചാലും ഈ ചെയ്തേക്കണ ഫ്രെയിം വർക്കിന് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അതുപോലത്തെ ഒരു വർക്കാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഫുൾ കവർ ലിവിങ് റൂമിലേക്ക് ഇടുന്ന ഫുൾ കവർ സെറ്റിയുടെ ഒരു വർക്ക് എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു വീഡിയോ, ഞാൻ എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കാൻ പോണത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ആ വർക്ക് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം.
ദേ ഇങ്ങനെയാണ് ഫ്രെയിം വർക്ക് ചെയ്യണത്. സിമ്പിളായിട്ട് ചെയ്യാവുന്ന പരിപാടിയാണ്. ഒരുപാട് പൈസ മുടക്കൊന്നുമില്ല ഇങ്ങനെ വർക്ക് ചെയ്യണതിന്. നിസ്സാര തച്ച് മതി. തച്ച് സാധനങ്ങൾക്കാണ് നമുക്ക് ഇത് ചെയ്യണ മെറ്റീരിയലാണ് ഏറ്റവും കൂടുതൽ പൈസ വരുന്നത്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങൾ 2 കൊന്നിൻ്റെ പട്ടികയും 3 കൊന്നിൻ്റെ പട്ടികയാണ്. അതായത് നമ്മൾ കട്ട്ള ജനല പണിത് കഴിഞ്ഞതിൻ്റെ ബാലൻസ് തടിയിൽ തന്നെ ആഞ്ഞിലിയുടെ തടി ഉപയോഗിച്ചാണ് ഈ വർക്ക് ചെയ്തേക്കണത്. അതാണ് കുത്തിപ്പോവില്ലോ. നമ്മൾ ഏതായാലും നല്ല തടിയാണ് ആഞ്ഞിലി, നല്ല 90ഉം 80 ഇഞ്ച് മണ്ണുള്ള തടിയാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോവില്ല. ഇപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇതുപോലെ താഴെയും മുകളിലായിട്ട് നമ്മൾ സ്ലോപ്പിനനുസരിച്ച് കട്ട് ചെയ്യുന്നത്. താഴെ 4 ഇഞ്ചാണെങ്കിൽ മുകളിൽ 2 ഇഞ്ച്. അപ്പോൾ നമ്മൾ സ്ലോപ്പ് എന്തെങ്കിലും വേണമെന്നനുസരിച്ച് വേണം നമ്മൾ കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഫ്രണ്ടിൽ ആ പീസ് വന്നത് ഒരു 6-8 ഇഞ്ച്. അതുപോലെ നമ്മുടെ നീളം, നമ്മുടെ മുറിക്ക് ആവശ്യത്തിന് എത്ര നീളം വരുമോ അതിനനുസരിച്ചുള്ള നീളം കൊടുക്കുക. ഇതിപ്പോൾ 200 സെൻറ്റിമീറ്റർ നീളം വരുന്നൊരു ഇതാണ്. അപ്പോൾ അവിടെ 200 സെൻറ്റിമീറ്റർ ആണ് ഒരു 8 6 അടി, ഇത് 8 അടി നീളം വരും. 200 അല്ല, 240 സെൻറ്റിമീറ്റർ നീളം വരും ഇതിട്ടോ. ഇതുപോലത്തെ 2 സെറ്റ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് സംശയം വന്നു പോയതാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ പട്ടിക ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്നിക്കൊന്നിൻ്റെ പട്ടിക എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് റെസ്റ്റ് പിടിപ്പിക്കണമെങ്കിൽ ഇപ്പോൾ സെപ്പറേറ്റ് അടിക്കണം. ഹാൻഡ് റെസ്റ്റ് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെപ്പറേറ്റ് എടുക്കാൻ പാകത്തിന് എപ്പോഴും ചെയ്യാവുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെറ്റ് കവർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വേണം ഹാൻഡ് റെസ്റ്റ് പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സെപ്പറേറ്റാണ് എപ്പോഴും കാല് പിടിപ്പിക്കാവുള്ളൂ. ചാരെപ്പോഴും ഇതിങ്ങനെ തന്നെ നമ്മൾ ചെയ്യാം കേട്ടോ.
ഇതാണ് നമ്മൾ ഹാൻഡ് റെസ്റ്റ് പിടിപ്പിക്കാനായിട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ഹാൻഡ് റെസ്റ്റിൻ്റെ അടിയിലായിരിക്കണം കാല് വന്നത്. ഹാൻഡ് റെസ്റ്റ് വന്നതിൻ്റെ അടിയിലായിരിക്കണം കാല് വന്നത്. അപ്പോൾ സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി നമ്മൾ അവിടുന്ന് ഒരു പട്ടിക 3 കൊന്നിൻ്റെ ഒരു ചട്ടം നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ പോവാം. സ്ട്രോങ് ആയിട്ട് വേണം ചെയ്യാൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ വെയിറ്റും വന്നത് കാലിൻ്റെ ഭാഗത്തായിരിക്കണം, എന്നാലാണ് ഭംഗിയുണ്ടാവുള്ളൂ. കാലിങ്ങനെ നമ്മളിപ്പോൾ ഇതിനകത്ത് കൊടുക്കണ കാല് നമ്മുടെ സെറ്റിൻ്റെ അടിയിൽ വന്നാൽ കാണാൻ ലുക്ക് ഉണ്ടാവില്ല. ശരി, അത് കൈയുടെ നേരെ തന്നെ ആയിരിക്കണം ആ കാല് വരേണ്ടത്, എന്നാലാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ 1 ഇഞ്ച് സ്ക്വയർ പട്ടി ഇട്ടുന്ന സീറ്റിൻ്റെ പ്ലൈവുഡ് നമുക്ക് മുട്ടിക്കാനാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു പട്ടിക ഇട്ട് കൊടുത്തില്ലെങ്കിൽ തന്നെ അത് ബെൻഡാവാൻ സാധ്യതയുണ്ട്. നമ്മൾ കാല് നാലിഞ്ച് ഹൈറ്റ് വരുന്ന കാലാണ് കൊടുക്കാൻ പോണത്. അപ്പോൾ അത് കടഞ്ഞു പോകുന്ന കാലാണ് തുളച്ച് കയറ്റാനായിട്ട് നമ്മൾ ചതുരത്ത് തുളയൊക്കെ ഇട്ട്, റൗണ്ട് തുളയൊക്കെ കഴിഞ്ഞാൽ തെന്നിയും ഇങ്ങനെ കറങ്ങും. അപ്പോൾ നമ്മൾ ചതുര തുള തന്നെയാണ് ഇട്ട് കൊടുത്തത്. ഇനി അതിനകത്ത് കാല് പിടിപ്പിച്ച് വെച്ചിട്ട് കൈ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കണുള്ളൂ. ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ച് ഓരോ സ്ക്രൂ അടിക്കണുള്ളൂ. ഉള്ളിൽ നിന്നാണ് സ്ക്രൂ വെക്കണത്. സ്ക്രൂ വെച്ചാലും മതി, നല്ല സ്ട്രോങ് ആണ്. നമ്മൾ അതിൻ്റെ അടിയിൽ വെച്ചാണത് കൈ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ച് ചെയ്യാവുന്ന രീതിയിലാണ്. ഇതാണ് നമ്മുടെ സെറ്റി. ഇത് ഹാൻഡ് റെസ്റ്റ് ഇല്ലാത്ത മോഡലാണ്. അപ്പോൾ ഹൈറ്റ് കുറവാണ്. നിലത്തുനിന്ന് 5.5 ഇഞ്ച് ഹൈറ്റാണുള്ളൂ. ബാക്കി ഫുൾ അപ്പോൾസറിയാണ്. ഇത് ചെയ്താണ് ചട്ടം 6ക്ക് 1.5 ചട്ടവും വട്ടം ഇട്ട് കൊടുത്തേക്കണത് 3ക്ക് 1 ചട്ടം ഇട്ട് കൊടുത്താണ് കേട്ടോ. അത് 3ക്ക് 1-ൻ്റെ അങ്ങനെയാണ് അത് വർക്ക് തന്നെ. കാല് നമ്മൾ കടഞ്ഞെടുത്തേനെയാണ്, കൂർമിച്ച മോഡൽ വരാൻ പാകത്തിന് കടഞ്ഞെടുത്തേനാണ്. 4 ഇഞ്ച് ഹൈറ്റുള്ളൂ കാലിന്. പിന്നെ അപ്പോൾസറി പുറമെ നമുക്കൊരു വുഡ് ഫീൽ ചെയ്യാനായിട്ട് നമ്മൾ തേക്കിൻ്റെ പട്ടിക സ്ക്രൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മറിച്ചിട്ടെ അപ്പോൾ ഹൈറ്റ് ഫീൽ ചെയ്യാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ എത്ര ഇഞ്ച് ഹൈറ്റ് ഉണ്ടെന്ന് അറിയാമോ? നമ്മൾ നിലത്തുനിന്ന് സാധാരണ സെറ്റിയുടെ ഹൈറ്റ് വരും. അതായത് 11 ഇഞ്ച് ഫോമും 5.5 ഇഞ്ച്, അതായത് 16 ഇഞ്ച് ഹൈറ്റ് ഫുള്ളായിട്ടും വരും. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്. ഇനി ഈ ഇത്ര ഹൈ ഇവിടെ ഈ ബാക്കിലെ ചാറിൻ്റെ ഹൈറ്റ് വരുന്നത് ഹെഡ് റെസ്റ്റിൻ്റെ പൊക്കം 28 ഇഞ്ചാണ്. നമ്മൾ സപ്പോർട്ട് ഹൈറ്റ് സപ്പോർട്ടായിട്ട് പണിത വെച്ചാണ് ഇതിൻ്റെ ഹൈറ്റ് 24 ഇഞ്ച് ഹാൻഡ് റെസ്റ്റിൻ്റെ പൊക്കമുള്ളൂ. ഇതുണ്ടോ, 9 ഇഞ്ച് 11 ഇഞ്ച് ഹൈറ്റാണ് ആ അപ്പോൾസറി ചെയ്തത്. അതായത് ഫോം ഇട്ട് കൊടുത്തേക്കണത് 11 ഇഞ്ച് ഹൈറ്റിനാണ്. അപ്പോൾ എത്ര ഇഞ്ച് ഹൈറ്റ് ഉണ്ടെന്ന് നോക്കി ആ ഫോമിന്. അതുപോലെ ചാര് കണ്ടോ, ചാര് നിസാര പൊക്കമുള്ളൂ. അവിടുന്ന് ഒരു 1.25 അടി പൊക്കം കൂടെ കൂടി ഏറ്റവും കൂടിയതുണ്ടാവുള്ളൂ. നമുക്ക് ഒത്തിരി ചിലവ് വരാത്തൊരു വർക്കാണ്. ഇപ്പോൾ ഇതുപോലെ അടിയിൽ ഗ്യാപ്പ് കൊടുത്താൽ തന്നെ നമ്മളൊരു ഇപ്പോൾ വീട്ടിലൊരു റോബോട്ട് മേടിക്കുകയാണ്, ഫ്ലോർ ക്ലീൻ ചെയ്യണ റോബോട്ട് മേടിക്കുകയാണെങ്കിൽ റോബോട്ട് അടിയിലൂടെ പോകാൻ പാകത്തിനുള്ളൊരു ഇതാണ് കൊടുത്തത്. അതുപോലെ ഈ സെറ്റിക്ക് 6 കാലും കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാട്ടിച്ചാണ് ആ സെറ്റി ചെയ്തേക്കണത്, ചട്ടം ചെയ്തേക്കണത്. ഈ സെറ്റിക്ക് അങ്ങനെയില്ല. ഇത് നമ്മൾ 3 കൊന്നിൻ്റെ ചട്ടം ഇപ്പോൾ വീഡിയോ കാണിച്ച പോലെ നിവർത്തി വെച്ച് അടിച്ചതിനായിട്ട് സ്ട്രോങ് ആയിട്ടിരിക്കുന്ന സെറ്റിയാണ്. അതുകൊണ്ട് ഇതിന് 4 കാലുള്ളൂ. പിന്നെ കണ്ടോ, കൈ വെറുതെ കയറ്റി വെച്ച് സ്ക്രൂ ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് കണ്ടോ ഇതുപോലെയാണ് ആ ത്രിബിളൊക്കെ ചെയ്യുമ്പം സിംഗിൾ ചെയ്യുമ്പോഴായാലും നമ്മളിങ്ങനെ ചെയ്താൽ മതി. കൈയുടെ നേരെ താഴെ തന്നെ ലെഗ് വരണം, അതേ കാല് വരണം. അതുകൊണ്ടാണ് നമ്മളതുപോലെ പട്ടിക നീട്ടി അടിച്ചത് പുറത്തേക്ക്, 3 കൊന്നിൻ്റെ ചട്ടം വെച്ച് തുളച്ച് പുറത്തേക്ക് നീട്ടി അടിച്ചത്. ഇനി ഇത് മറിച്ചിട്ട് നമുക്ക് കാണിക്കാം ഇതിൻ്റെ അടിവശം. ഓ, അടിവശം ബാക്ക് വശം കണ്ടോ, എല്ലാം ഫുള്ളായിട്ട് അപ്പോൾസർ ചെയ്തേക്കാം. ഓ, അടിവശം കാണിച്ചു തരാൻ പറ്റില്ല, എന്നാ ചെടി അടിവശത്ത് കോറടിച്ചേക്കുക, അടിയിൽ കോറടിച്ചു പോയി. അല്ലെങ്കിൽ അടിവശം കാണിച്ച് നമ്മൾ പണിതണ ഇത് കാണിച്ചു തരാമായിരുന്നു. ആ അപ്പോൾസറി വർക്കിൻ്റെ ഫിനിഷിങ് കിട്ടാനായിട്ട് താഴെ കാണിക്കാൻ മാത്രം നമ്മളൊരു റീപ്പർ അടിച്ചിട്ടുണ്ട്. 1.5 മുക്കാലാണ് വെച്ച് അടിച്ചത്. ഇനി ബുഷൊക്കെ വെച്ച് നിവർത്തിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിലുള്ള ബാലൻസ് തടി ഉപയോഗിച്ച് ഇങ്ങനെ സെറ്റ് പണിതാ സ്ട്രോങ് ആയിട്ട് പണിയാൻ പറ്റും. വെള്ളം ഉപയോഗിച്ചൊന്നും ചെയ്യരുത്. അത്യാവശ്യം കാതലുള്ള, നല്ല ഒരുവിധം കാതലുള്ള സാധനമായിരിക്കണം. ആഞ്ഞിൻ്റെ ആയാലും പ്ലാവിൻ്റെ ആയാലും കാതലുള്ള സാധനമായിരിക്കണം. പിന്നെ കാണുന്ന ഏരിയയിൽ മാത്രം നമ്മൾ തേക്കിൻ്റെ പട്ടിക അല്ലെങ്കിൽ വുഡ് കളർ ആഡ് ചെയ്താൽ മതി. ബാക്കിയൊക്കെ അപ്പോൾസറിയിൽ അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ചിലവിൻ്റെ കാര്യത്തിൽ സാധാരണ സെറ്റിന് അത്രയും ചിലവൊക്കെ വരും. നമ്മൾ കാണുമ്പോൾ നമുക്ക് ആ മേടിക്കുന്ന അത്രയും ക്വാളിറ്റി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.